പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ക്രിഷ് പറയൂ, എന്തുണ്ടായാലും ഞാൻ കൂടെ നിൽക്കും നിന്റെ. ഇത് മഹിയുടെ വാക്കാ. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തുകയും ചെയ്യും. ആര് മുന്നിലുണ്ട് എന്നുള്ള കാര്യമൊന്നും നോക്കാൻ ഇനി ഞാനില്ല. ആ വരുണിനെ നമ്മൾ ഒതുക്കും, അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ. ഇത് കേട്ടതിനെ തുടർന്ന് അതെ, വരുണിനെ നമ്മൾ ഒതുക്കുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി സുപ്രധാനമായ നീക്കങ്ങളാണ് ഞാൻ നടത്താൻ പോകുന്നത്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ സക്സസ് ആവുകയും ചെയ്യും. കൺമണിയെ ഞാൻ വിട്ടുകൊടുക്കില്ലടാ, അവൾ എന്റേതാ, എന്റേത് മാത്രം. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, നിന്റെ മനസ്സിലെന്താ? എങ്ങനെയാ കാര്യങ്ങൾ നടത്താൻ പോകുന്നേ? അതൊക്കെയുണ്ട്. അവൻ വിചാരിക്കുന്നത് പോലെ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അപ്പോൾ അവൻ വിചാരിക്കും നമ്മൾ കയ്യും കെട്ടി നോക്കി നിൽക്കുകയേ ചെയ്യുകയുള്ളൂ എന്ന്. ആ സമയത്ത് വേണം നമുക്ക് തിരിച്ചടി കൊടുക്കാൻ. നമ്മൾ ഈ കാര്യത്തിൽ വിജയിക്കും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ശക്തമായ നീക്കങ്ങളാണ് ഇനി ഞാൻ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അവസാനം നീ കണ്ടോ, കൺമണി എൻ്റെ ഭാര്യയായി ഇവിടേക്ക് വരും. ആ കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. ഇതേ തുടർന്ന് കൺമണിയെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ തീരുമാനമെടുക്കുന്ന ക്രിഷ് കൺമണിയോട് കാര്യങ്ങൾ സംസാരിക്കുകയായി. കൺമണി, നീ തൽക്കാലത്തേക്ക് വിഷമിക്കാതെ നിൽക്ക്. കാര്യങ്ങൾ നമുക്ക് കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകാം. ഒരു പ്രശ്നവും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. ഇത് നിനക്ക് ഞാൻ നൽകുന്ന വാക്കാണ്. കാര്യങ്ങൾ കേട്ടതിനെ തുടർന്ന് കൺമണിക്കും സന്തോഷമാകുന്നു. ഞാൻ നിന്നെ വിശ്വസിക്കുന്നുണ്ട് ക്രിഷ്, ധൈര്യമായി മുന്നിലേക്ക് പോക്കോ, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ക്രിഷ് വിളിച്ചാൽ ഇറങ്ങി വരാൻ ഞാൻ തയ്യാറാണ്. ഇതിനിടയിലാണ് മാനസ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ കാര്യം കൃഷിനോട് കൺമണി പറയുന്നത്. ഇതറിഞ്ഞതിനെ തുടർന്ന് ഞാൻ എന്തായാലും മാനസയെയും അതുപോലെ തന്നെ ആന്റിയമ്മയെയും കാണുന്നുണ്ട്. ബാക്കി കാര്യം പിന്നീടാകട്ടെ. ഇതേ തുടർന്നാണ് മാനസിയെ കൃഷി എന്ന് കാണുന്നത്. നീ കൺമണിയെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തിയോ? ആ, ഭീഷണിപ്പെടുത്തി. എന്തേ? ഓ, നിന്റെ പിന്നിൽ ആന്റിയമ്മയുണ്ട് എന്നുള്ള ധൈര്യമാകും നിനക്ക്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്.
മാനസ, നിനക്കെൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു. നീ ആ കാര്യം മനസ്സിലാക്കി മുന്നിലേക്ക് പോയാൽ നിനക്ക് കൊള്ളാം. അല്ലാതെ ആന്റിയമ്മയുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് വീണ്ടും മുന്നിലേക്ക് പോയാൽ ദുഃഖം നിനക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇല്ല കൃഷ്, നിന്നെ ഞാൻ തന്നെ സ്വന്തമാക്കും. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ശരി, എന്നാൽ നമുക്ക് കാണാം. എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.